പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് മിക്കവാറും എല്ലാവരുടെയും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് കണ്ണിൻ്റെ അടിയിലുണ്ടാകുന്ന കറുപ്പ് എന്ന് പറയുന്നത്. അത് മാറുന്നതിന് വേണ്ടിയിട്ട്, പെട്ടെന്ന് മാറുന്നതിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെമഡിയായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമേ ഉള്ളൂ അത് നമുക്ക് തയ്യാറാക്കുന്നതിനായിട്ട്. അപ്പോൾ നമുക്ക് ഈ കണ്ണിനടിയിൽ പല കാരണങ്ങൾ കൊണ്ട് ഈ കറുപ്പുണ്ടാകാറുണ്ട്. ചിലപ്പോൾ നമുക്ക് ഉറക്കക്കുറവ് കൊണ്ട് കറുപ്പുണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ടെൻഷനൊക്കെ ഉള്ളവർക്ക് ഏറ്റവും നമുക്ക് ഒരുപാട് ടെൻഷനുണ്ടെങ്കിൽ ഏറ്റവും മുമ്പേ നമുക്കറിയാൻ പറ്റുന്നത് കണ്ണിനടിയിലുണ്ടാകുന്ന കറുപ്പ് കൊണ്ട് തന്നെയാണ് നമുക്കതറിയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഉറക്കക്കുറവ്, നമുക്കൊരു 6 മണിക്കൂർ കുറഞ്ഞ ഉറക്കമൊക്കെ കിട്ടുന്നവർക്ക്, കാരണം രാത്രി ഒരുപാട് നേരമൊക്കെ ഉറക്കം ഉളച്ചിരുന്ന് ഓരോ വർക്കുകളൊക്കെ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ കണ്ണിനടിയിൽ പെട്ടെന്ന് തന്നെ കറുപ്പുണ്ടാവും. അതുപോലെ തന്നെ മറ്റൊരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൺമഷിയൊക്കെ എഴുതിയതിന് ശേഷം കൺമഷിയൊക്കെ എഴുതി കൺമഷിയൊക്കെ ഇങ്ങനെ പടന്ന് നല്ല രീതിയിൽ ഇങ്ങനെ പടന്നൊക്കെ വരികയാണെങ്കിൽ നമ്മൾ പണ്ടൊക്കെ ചില ആൾക്കാരൊക്കെ കണ്ടിട്ടില്ലേ, ഞാൻ ഒരുപാട് പേർക്ക് കണ്ടിട്ടുണ്ട് ഇങ്ങനെ തുണിയൊക്കെ വെച്ച് ഇങ്ങനെ ഭയങ്കരമായിട്ടത് തുടച്ച് മാറ്റുന്നത്. കാരണം ആ തുണി വെച്ച് നമ്മൾ എത്രയും ചില കൺമഷിയൊക്കെ ആണെങ്കിൽ പടർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പോവാൻ കുറച്ച് പാടായിരിക്കും. അപ്പോൾ അത്രയും നമ്മൾ കട്ടിക്ക് നമ്മൾ ഒരുപാട് പ്രസ് ചെയ്ത് ഈ കൺമഷി തുടച്ച് കളയും. അപ്പോൾ ആ കൺമഷി തുടച്ച് കഴിയുമ്പോൾ ഇവിടെ ഉണ്ടാകുന്ന സ്കിന്നിനുണ്ടാകുന്ന കേടുപാടുകൾ കൊണ്ടുണ്ടാകുന്ന കറുത്ത പാടുകളുണ്ടാകും. അങ്ങനെയൊക്കെ ഉള്ള കറുത്ത പാടുകളൊക്കെ ആണെങ്കിൽ അത് മാറാൻ ഒരുപാട് താമസം എടുക്കും. പെട്ടെന്നൊന്നും അത് മാറിക്കിട്ടത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ സ്കിന്നിനുണ്ടാകുന്ന ഡാമേജാണ് ആ കറുപ്പിന് കാരണമായിട്ടുള്ളത്. അപ്പോൾ ആ സ്കിന്നിനുണ്ടാകുന്ന ഡാമേജും അതുപോലെ തന്നെ നമ്മുടെ കണ്ണുകളിലേക്ക് പോകുന്ന ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു നരമ്പുകളുടെ ഒരു കൂട്ടം തന്നെയാണുള്ളത്. കണ്ണിൻ്റെ സൈഡിലെല്ലാം നമുക്ക് ഒരുപാട് നരമ്പുകളുണ്ട്, ചെറിയ ചെറിയ നരമ്പുകളാണവ. അവയ്ക്കൊക്കെ കേടുപാടുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആ കറുപ്പ് മാറാൻ ഒരുപാട് താമസമെടുക്കും, കുറേ താമസം എടുക്കും അങ്ങനെയൊക്കെയുള്ള കറുപ്പുകളൊക്കെ മാറാനായിട്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകം ചെയ്യേണ്ടുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺമഷിയൊക്കെ പടർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പതുക്കെ ഒന്ന് തുടച്ച് കളയുക. അതുപോലെ തന്നെ ഒരുപാട് ഭയങ്കര ഹാർഡായിട്ട് ആ ഭാഗത്ത് നമ്മുടെ കണ്ണിൻ്റെ ഈ ഭാഗത്തൊക്കെ നമ്മൾ ഒരുപാട് കട്ടിക്ക് നമ്മൾ തുടയ്ക്കാതിരിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാക്കൊക്കെ ഇടുന്ന സമയത്ത്, ബ്യൂട്ടി ടിപ്സൊക്കെ ചെയ്യുന്ന സമയത്ത് സ്ക്രബ് ചെയ്യുന്നതൊന്നും കണ്ണിനടിയിലേക്ക് സ്ക്രബ് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന ഈ കട്ടിയുള്ള സാധനങ്ങളൊക്കെ വെച്ചുള്ള സ്ക്രബിങ്ങൊക്കെ വളരെയധികം ദോഷമായിട്ട് വരും കണ്ണിന്. അതുപോലെ തന്നെ അതൊക്കെ കണ്ണിൻ്റെ കാഴ്ചയെ പോലും കുറേയൊക്കെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും കണ്ണിനടിയിൽ സ്ക്രബൊന്നും ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതൊക്കെ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെയും കണ്ണിനടിയിലുണ്ടാവുന്ന കറുപ്പ് മാറ്റാനായിട്ട് നമുക്ക് കഴിയും. അതുപോലെ തന്നെ എന്ത് റെമഡി നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊന്നും അതിൻ്റെ റിസൾട്ട് നമുക്ക് നല്ല രീതിയിൽ കിട്ടത്തില്ല. നല്ല കറുപ്പ്, കണ്ണിനടിയിൽ നല്ല കറുപ്പൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ റെമഡിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് അത് കറുപ്പൊന്നും മാറി നല്ല കളറൊന്നും ആയി കിട്ടത്തില്ല. പിന്നെ നമ്മൾ തുടർച്ചയായിട്ട് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ വളരെയധികം നല്ലതായിട്ട് നല്ല രീതിയിൽ പതുക്കെ പതുക്കെ അത് മാറിക്കൊണ്ടേയിരിക്കും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പൊട്ടറ്റോയുടെ ഉപയോഗം. പൊട്ടറ്റോ നമുക്ക് കണ്ണിനടിയിൽ തേക്കുന്നത്, അത് ജ്യൂസായിട്ട് തേച്ച് കഴിഞ്ഞാലും അതുപോലെ തന്നെ പൊട്ടറ്റോ നമുക്ക് സ്ലൈസായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അത് കണ്ണിനടിയിൽ കുറച്ച് നേരം വെച്ചിരുന്ന് കണ്ണടച്ച് ഇരിക്കുന്നതും ഒക്കെ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ കുക്കുംബറും ഇതുപോലെ തന്നെ ഇതേ എഫക്റ്റ് തന്നെ തരുന്നതാണ്. കുക്കുംബറും നമുക്ക് നന്നായിട്ട് അരച്ച് മിക്സിയിലെങ്ങാനും നല്ല രീതിയിൽ അങ്ങ് അരച്ചതിന് ശേഷം കണ്ണിൻ്റെ അടിയിൽ ഇങ്ങനെ തേച്ച് ഇട്ട് ഒരു അരമണിക്കൂറൊക്കെ ഇരിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ അതും ഇതുപോലെ വട്ടത്തിലൊക്കെ കുക്കുംബറും ഇതുപോലെ വട്ടത്തിൽ കനം കുറച്ച് പീസാക്കിയതിന് ശേഷം അതും നമുക്കിതുപോലെ കണ്ണിനടിയിൽ വെച്ചതിന് ശേഷം കുറച്ച് നേരം ഇത് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കണ്ണിന് റെസ്റ്റ് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്, ഒരുപാട് നല്ലതാണ് കണ്ണിന് റെസ്റ്റ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ണിന് ചെറിയ ചെറിയ വ്യായാമങ്ങൾ നൽകാം. കാരണം ഇങ്ങനെ ഇങ്ങനെ ഒരേ സൈഡിലേക്ക് കൃഷ്ണമണിയെ കൊണ്ടുപോവുക, അതിനുശേഷം പിന്നെ അടുത്ത സൈഡിലേക്ക് കൊണ്ടുപോവുക, പിന്നെ മേപ്പോട്ട് കൃഷ്ണമണി കൊണ്ടുവരിക, വീണ്ടും താഴോട്ട് കൊണ്ടുവരിക, അതിനുശേഷം കണ്ണിങ്ങനെ കറക്കുക, ഇതേപോലെ ഇങ്ങനെ നാല് സൈഡിൽ ഇങ്ങനെ ഒരേ രീതിയിൽ കറക്കുക, അതേപോലെ തന്നെ തിരിച്ചും കറക്കുക. അതേപോലെ ഇങ്ങനെ കറക്കുമ്പോൾ തന്നെ ഒരുപാട് മാറ്റങ്ങൾ നമുക്കുണ്ടാകും. നല്ല രീതിയിൽ ഇങ്ങനെ കറക്കിക്കൊണ്ടേയിരിക്കണം, ഇങ്ങനെ കറക്കിക്കൊണ്ടേയിരിക്കുമ്പോൾ അത് തന്നെ വളരെയധികം നല്ലതാണ്. അങ്ങനെയൊക്കെയുള്ള വ്യായാമങ്ങൾ ചെയ്യുകയും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നോക്കുകയും അതുപോലെ തന്നെ ഒരുപാട് ടെൻഷനൊന്നും അടിക്കാതിരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ എന്ന് കരുതി നമുക്ക് ടെൻഷനുള്ള കാര്യത്തിന് ടെൻഷൻ അടിക്കാതിരിക്കാൻ പറ്റത്തില്ല. അത് ടെൻഷൻ നമ്മൾ സ്വാഭാവികമായിട്ടും ടെൻഷനായി പോവും. എന്നിരുന്നാൽ കൂടി ഒരു പരിധി വരെയൊക്കെ നമുക്ക് നമ്മൾ തന്നെ വിചാരിച്ചു കഴിഞ്ഞാൽ കണ്ണിനടിയിലുണ്ടാകുന്ന കറുപ്പൊക്കെ മാറ്റാനായിട്ട് പെട്ടെന്ന് കഴിയും. അപ്പോൾ നമുക്ക് ഇന്ന് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെമഡിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എഫക്റ്റ് കിട്ടുന്നതാണ്. നല്ല രീതിയിൽ നമുക്ക് വലിയ പൈസ ചിലവൊന്നും ഉള്ളതല്ല. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് മാത്രം തന്നെ നമുക്ക് സ്ഥിരമായിട്ട് എല്ലാ ദിവസവും ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ ഏകദേശം ഒരാഴ്ചയൊക്കെ തുടർച്ചയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡിയാണ്. തുടർച്ചയായിട്ട് ഒരാഴ്ചയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അത്ര നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു മാർഗ്ഗമാണിത്. അതിനായിട്ട് നമ്മളിപ്പോൾ ആദ്യം തന്നെ എടുക്കുന്നത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. കാരണം ഇങ്ങനെയൊക്കെയുള്ള പാക്കുകളും മറ്റും ചെയ്യുന്നതിന് നമ്മൾ കഴിയുന്നതും ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കോഫി പൗഡർ ആണെങ്കിൽ അതിലൊരു തരിയുണ്ട്, ഒരു തരിതരിപ്പുണ്ട്. ആ തരിതരിപ്പുള്ളപ്പോൾ അത് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് തരിതരിപ്പൊന്നും നമുക്ക് കണ്ണിൻ്റെ സൈഡിലേക്ക് ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ചില കാപ്പിപ്പൊടികൾ മസാലകളൊക്കെ ചേർന്ന കാപ്പിപ്പൊടികളാണ്. അങ്ങനെയുള്ള കാപ്പിപ്പൊടിയൊന്നും ഉപയോഗിക്കരുത്. അതുകൊണ്ടാണ് ഈ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് ഉപയോഗിക്കണമെന്ന് പറയുന്നത്.
അപ്പോൾ നമുക്ക് കുറച്ച് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കാം. ഇത് ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് മാത്രം എടുത്താൽ മതി, കുറച്ച് മാത്രം എടുക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്നത് അലോവേര ജെല്ലാണ്. വീട്ടിലുള്ള അലോവേര ആണെങ്കിൽ അത് നമുക്ക് കട്ട് ചെയ്ത് കൊണ്ടുവന്ന് ആ മഞ്ഞ ലിക്വിഡെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മൾ നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു ഭാഗത്തെ തൊലിയെല്ലാം എടുത്ത് കളയുക. പച്ച കളറിലുണ്ടാകുന്ന ആ തൊലി എടുത്ത് കളഞ്ഞതിന് ശേഷം ആ ചെറിയൊരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തിട്ട് ആ പീസ് നന്നായിട്ടൊരു പിന്നോ മറ്റോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കുക. എല്ലാ സ്ഥലവും നല്ല രീതിയിലൊന്ന് ചെറുതായിട്ടൊന്ന് നല്ലതായിട്ടൊന്ന് കുത്തി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. കോഫി പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കണ്ണിൻ്റെ സൈഡിൽ ഇങ്ങനെ വട്ടത്തെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതിപ്പോൾ ഞാനിപ്പം വീട്ടിലുള്ള അലോവേര എടുത്തിട്ടില്ല, ഞാനിപ്പോൾ അലോവേര ജെല്ലാണ് എടുക്കുന്നത്. ജെല്ലെടുത്തിട്ടുണ്ട്. ജെല്ലെടുത്തതിന് ശേഷം നമ്മൾ എടുത്ത ഈ കോഫി പൗഡറിന് ആവശ്യമുള്ള ജെല്ലും കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ കുറച്ച് അലോവേര ജെല്ലും കൂടി ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് രണ്ടും കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. ഞാനിപ്പോൾ ഇത്രയേ എടുത്തിട്ടുള്ളൂ. നല്ല കണ്ണിനടിയിൽ വേണ്ടുന്നത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അധികമായിട്ട് എടുത്ത് കളയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. നല്ല ക്രീമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കണ്ണിൻ്റെ അടിഭാഗത്ത് നമുക്കിതൊന്ന് തേച്ച് കൊടുക്കാം. ഇതുപോലെ എടുക്കുക. എടുത്തതിന് ശേഷം ഇതുപോലെ അങ്ങ് തേച്ച് കൊടുക്കുക. ഞാൻ പ്രത്യേകം എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, കണ്ണിനടിയിൽ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഈ വിരലുകൊണ്ട് വേണം ചെയ്യാൻ. ഈ വിരലുകൊണ്ട് ചെയ്യുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൈകളിലെ ഏറ്റവും ബലം കുറഞ്ഞ വിരലെന്ന് പറയുന്നത് ഈ വിരലാണ്. ബാക്കി എല്ലാ വിരലും നല്ല ബലമുള്ള, നമുക്ക് നല്ല ബലം കൊടുക്കാൻ പറ്റുന്ന വിരലുകളാണ്. പക്ഷേ ഈ വിരലിന് അത്രയും ബലം കുറവാണ്. എല്ലാവരുടെയും ഈ വിരലിനാണ് ബലം കുറവുള്ള വിരൽ. അപ്പോൾ ആ വിരലുകൊണ്ട് ഇത് ചെയ്യുമ്പോൾ നമുക്ക് ബലം കുറച്ച്, നമ്മൾ എത്ര ഹാർഡായിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാലും ബലം കുറച്ചായിരിക്കും നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ ഈ വിരലുകൊണ്ട് തന്നെ ചെയ്യണം. ചെയ്തതിന് ശേഷം ഇതുപോലെ എല്ലാ രണ്ട് കണ്ണിൻ്റെയും സൈഡിലെല്ലാം നല്ലതായിട്ട് ഇത് നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ എൻ്റെ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കെല്ലാം ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഇതുപോലെ നല്ല രീതിയിൽ കണ്ണിൻ്റെ സൈഡിലെല്ലാം താഴ്വശത്തെല്ലാം നമുക്കിതുപോലെ അങ്ങ് തേച്ച് കൊടുക്കാം.
ഇതുപോലെ തന്നെ ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരുപാട് മാർഗങ്ങളുണ്ട്. കണ്ണിൻ്റെ താഴ്വശത്ത്, കണ്ണിൻ്റെ അടിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് മാർഗങ്ങൾ നമുക്കുണ്ട്. ചില ആൾക്കാർക്ക് ചിലത് നല്ലതായിട്ട് ഗുണം ചെയ്യും. ചിലർക്ക് നമ്മളിപ്പോൾ ഈ ചെയ്യുന്ന പാക്ക് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ ഗുണം ചെയ്യണമെന്നില്ല. ചിലർക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും, ചിലർക്ക് ഒരുപാട് താമസിച്ചെങ്കിൽ മാത്രമേ റിസൾട്ട് കിട്ടൂ. അപ്പം നമുക്ക് ഏതാണ് യോജിക്കുന്നതെന്ന് നോക്കുക. നോക്കിയതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഇത് ഉപയോഗിച്ചതിന് ശേഷം രാത്രി മുഴുവൻ ഉറക്കം ഉളച്ചിരിക്കുക. എല്ലാ ദിവസവും രാത്രി മുഴുവൻ ഉറക്കം ഉളച്ചിരുന്നിട്ട് കണ്ണിനടിയിലുള്ള കറുപ്പ് മാറിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മളിത് ഉപയോഗിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കറക്റ്റായിട്ട് ഉറക്കം കിട്ടുന്നതിനും അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ടെൻഷനൊന്നും അടിക്കാതിരിക്കുന്നതിനും ഒക്കെ വളരെയധികം ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാലൊക്കെ മാത്രമേ നമുക്ക് ഇതുകൊണ്ട് പ്രയോജനമുള്ളൂ. അല്ലാതെ ഇത് മാത്രം നമ്മൾ ഉപയോഗിച്ചിട്ട് പ്രയോജനം ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് മാത്രം ഉപയോഗിച്ചിട്ട് പ്രയോജനം കിട്ടത്തില്ല. നമ്മൾ ടെൻഷൻ അടിക്കുകയും ചെയ്യരുത്. ഒരുപാട് ടെൻഷൻ്റെ ആവശ്യവും ഇല്ല. അതുപോലെ തന്നെ ഒരുപാട് ഉറക്കം ഉളയ്ക്കുകയും ചെയ്യരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് കാര്യമായാലും ഒരുപാട് നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യമില്ല. വരാനുള്ളത് എന്തായാലും വന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ഒരുപാട് ഇങ്ങനെ ചിന്തിച്ച് കൂട്ടിയിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ കുറേയൊക്കെ നമ്മുടെ ആരോഗ്യവും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾക്കൊക്കെ പോകാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീണ്ടും കഴുകിക്കളയാം. കഴുകിക്കളയുമ്പോൾ നല്ലൊരു ചെറിയൊരു മാറ്റം വരും. ഒരുപാട് നല്ല മാറ്റം വരത്തില്ല. ഒരുപാട് നല്ല മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ച നമ്മൾ തുടർച്ചയായിട്ട് ഉപയോഗിക്കണം. ഒരാഴ്ച നമ്മൾ തുടർച്ചയായിട്ട് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നല്ലൊരു മാറ്റം, നല്ല സൂപ്പറായിട്ടൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ അത്ര നല്ല നമ്മൾ ഒരു ദിവസം ഉപയോഗിച്ച് പിന്നെ നമ്മൾ ഉപയോഗിക്കാതിരുന്നിട്ട് കാര്യമില്ല. നല്ല കണ്ണിനടിയിൽ നല്ല കറുപ്പൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഒരാഴ്ച ഉറപ്പായിട്ട് ഉപയോഗിക്കണം. അതുപോലെ തന്നെ നമുക്ക് ചെറിയ ചെറിയ വ്യായാമങ്ങൾ ചെയ്യാനും ഇതുപോലെയൊക്കെയുള്ള ഉറക്കമൊക്കെ കറക്റ്റായിട്ട് കൊണ്ടുപോകുന്നതിനും അതുപോലെ തന്നെ നമുക്ക് വലിയ ടെൻഷനൊന്നും അടിക്കാതിരിക്കുന്നതിനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കണ്ണിന് തണുപ്പ് കൊടുക്കുക എന്നുള്ളതാണ്. എന്ന് കരുതി ഐസ് എടുത്ത് വയ്ക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ നല്ലതായിട്ട് കുക്കുമ്പറൊക്കെ ഫ്രിഡ്ജിലൊക്കെ വെച്ചതിന് ശേഷം അതൊക്കെ സ്ലൈസ് ചെയ്ത് നമുക്ക് കണ്ണിലിങ്ങനെ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ പൊട്ടറ്റോയൊക്കെ വെച്ച് കൊടുക്കാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു റെമഡിയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.